Hello guys, welcome back to our YouTube channel. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളിപ്പോൾ ഗൾഫിൽ നിന്ന് വരികയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ഫാമിലി ആയിട്ട് ഇതാ ഇപ്പപ്പാനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയ കാറിലാണ് കേട്ടോ പോണത്. അനിയനിതാ മുന്നിലിരുന്നാണ്ട് ഞങ്ങൾക്കൊരു ഹായ് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇമ്മമ്മാക്ക് ഇതാ സർപ്രൈസാണ് കേട്ടോ. ഇമ്മമ്മാനിതാ ഞങ്ങൾ മക്കാമക്ക് പോകുക, ബീച്ചിക്കൊക്കെ പോകുക എന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ സർപ്രൈസായി കൊണ്ടുപോകണത്. ഞങ്ങളിതാ എയർപോർട്ടിൽ എത്താനായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലത്തെ ആ ഒരു കയറ്റാണ് കേട്ടോ ഇപ്പോൾ കയറുന്നത്. ഇമ്മമ്മ അതാ കാറ് കുത്തിർന്നാണ്ട് നമ്മളെന്താ എയർപോർട്ടിലേക്കെന്നൊക്കെയാണ് കേട്ടോ ഉമ്മമ്മ ചോദിച്ചിട്ടുണ്ട്. ഉമ്മമ്മാന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഞങ്ങളെല്ലാവരും കുറേ ചിരിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഉമ്മമ്മാന്റെ ഒരു എക്സ്പ്രഷൻ കാണാൻ. എന്നിട്ട് ഉമ്മമ്മാനോട് ഞങ്ങളിത് അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എയർപോർട്ടിൽ മക്കാം ഒരു ഷെയ്ഖ് വരുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ അങ്ങനെ ഉമ്മമ്മാനെ സന്തോഷമൊക്കെ ആക്കിട്ടോ ഗൈസ്. അങ്ങനെ ഇതാ ഞങ്ങൾ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോകാൻ കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തിലാണ് കേട്ടോ ഗൈസ്. ഉമ്മമ്മ ഇങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. ഇവിടെ ഒന്നുമില്ല അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ് ഉമ്മമ്മ. അങ്ങനെ ഇതാ ഗൈസ് കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ അതാ അങ്ങനെ വരുന്നു കേട്ടോ ഗൈസ്. ഇപ്പം അതിന്റെ ഉള്ളിൽ കുറച്ച് നേരം നിന്ന് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്താ ഗൈസ് നമ്മളെ ഇപ്പപ്പ നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പപ്പനെ കണ്ടുകൊണ്ടതാ കുട്ടികളൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മണ്ടി കേട്ടോ. അതിന്റെ ഇടയിൽ പോലീസുകാർ വന്ന് ആട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അതാ ഇപ്പപ്പ അതാ എത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ് കേട്ടോ ഗൈസ്. ഇമ്മമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ചീത്ത അറിയാൻ കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഇതാ പിന്നെ ഇപ്പപ്പാനെ കൊണ്ടുവരുന്നത് എല്ലാവരും പാടെ വട്ടൊക്കെ കൂടിയാണ് ഇങ്ങനെ വർത്താനം പറയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഉമ്മമ്മന്റെ തൊള്ളിയിൽ നിന്ന് വന്നത് നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഞങ്ങളവിടെ തങ്ങി നിന്നിട്ടോ. അങ്ങനെ അതാ ഇപ്പം അതൊരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അനിയനതാ പെട്ടിന്റെ ഇങ്ങനെ വണ്ടി വെച്ചാണ്ട് ഇതാ അങ്ങനെ ഉന്തുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടിയൊക്കെ മുകളിലൊക്കെ വെച്ച് ഞങ്ങളിപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ.
രാത്രിയല്ലേ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഹോട്ടലൊക്കെ തിരഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഹോട്ടൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഹോട്ടൽ ഞങ്ങൾ ഉദ്ദേശിച്ച ഫുഡ് ഇല്ലായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി പോന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഹോട്ടലിന്റെ പേരെന്ന് പറയുന്നത് I love you Kurumbath എന്നാണ് കേട്ടോ പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു നെയിം. അങ്ങനെ ഇതാ ഞങ്ങൾ കാറിന്നൊക്കെ ഇറങ്ങിയാണ്ട് ഞങ്ങളിപ്പം കൈ വാഷ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇപ്പം അങ്ങനെ കൈയൊക്കെ വാഷ് ചെയ്തു. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇപ്പം വർത്താനമൊക്കെ പറഞ്ഞിരുന്നത്. ഇത് രണ്ട് ഉമ്മമാരാണ് കേട്ടോ എന്റെ അമ്മമാർ. അങ്ങനെ ഇതാ ഇമ്മമ്മ എപ്പോഴും പറയുകയാണ്, ഈ ഉമ്മമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ഗൈസ്. ഈ ഒരു ഹോട്ടലിൽ പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ് കാണാൻ. അങ്ങനെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ ഒരു ടേബിൾ മേൽ ഇങ്ങനെ ഒരുമിച്ച് കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ പ്ലേറ്റൊക്കെ വന്നു. അങ്ങനെ ഇതാ ഫുഡൊക്കെ വന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ഗൈസ്.
എന്താ ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്ന് പറയണ്ടേ, ഷവായും അയക്കിലെ റൈസും ആയിരുന്നു കേട്ടോ. പിന്നെ അയക്കിലെ ടച്ചപ്പാളൊക്കെ ആയിരുന്നു, സലാഡ് ഉണ്ടായിരുന്നു. പിന്നെ സലാഡ് അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. സലാഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സലാഡ് അങ്ങനെ അതാ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ഈ ഒരു ഹോട്ടലിലത്തെ. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളതാ കൈയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു കടയിൽ നിന്ന് ഈ ഒരു മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ജീരക മുട്ടായി എന്നാണ് കേട്ടോ തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ആ കടയിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങളിതാ കാറിൽ പാട്ടൊക്കെ ഇട്ട് നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ പോരുന്നത്. അങ്ങനെ ആ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്നെ കൂട്ടാക്കാത്തവർ ഇപ്പം തന്നെ കൂട്ടാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.